രാജ്യത്തെ കർഷകർ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം 17-ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്ന ചൊവ്വാഴ്ച ജൂൺ മാസം 18-ാം തീയതി വാരണാസിയിൽ വെച്ചാണ് ഈ തുകയുടെ വിതരണം നടക്കുക. രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്ന വേളയിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക് 10 കോടിയോളം വരുന്ന ആളുകൾക്ക് ഈ 2000 രൂപയുടെ വിതരണം നടക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 25 ലക്ഷത്തോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അന്നേ ദിവസം 2000 രൂപ വീതം എത്തിച്ചേരുന്നത്. അതുമാത്രമല്ല, ഈ പദ്ധതിയിൽ തുക വർധനവുണ്ടാകുമോ, ഈ 2000 എന്നുള്ളത് ഇരട്ടിയാക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്ന് പ്രധാനമന്ത്രിയുടെ വിശദീകരണവും ഉണ്ടാകും. ration card വ്യത്യാസമില്ലാതെ ചെറുകിട നാമമാത്ര കർഷകർക്ക് നൽകുന്ന ആ സഹായത്തിൻ്റെ നമ്മൾ കാത്തിരുന്ന ആ അറിയിപ്പാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇനി തീയതി മാറ്റുമോ എന്ന കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വന്നിട്ടുള്ളത് ഔദ്യോഗിക അറിയിപ്പ് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചോദിച്ചിരുന്ന ഒരു പ്രധാന കാര്യം കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണവുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ട് ഒപ്പുകൾ വയ്ക്കുകയും അത് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ തീയതി എന്നാണ് എന്ന് അന്ന് അറിയിച്ചിരുന്നില്ല. ഒരുപാട് ആളുകൾ തീയതി എന്നാണ് എന്ന് കൃത്യമായിട്ട് പറയണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ അറിയിപ്പ് കൃത്യമായിട്ട് നമുക്ക് ലഭിച്ച ആ സമയം തന്നെ ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. ഈ ആനുകൂല്യം എന്നാൽ ഈ പ്രാവശ്യം ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ചില ഗുണഭോക്താക്കൾക്ക് ലഭിക്കില്ല എന്ന് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, മൂന്ന് പ്രധാന കാര്യങ്ങൾ നിരവധി വീഡിയോകളിലൂടെ നമ്മൾ അറിയിച്ച പ്രധാന കാര്യങ്ങൾ തന്നെയാണ്. ഒറ്റത്തവണ പുതുക്കലായിരുന്ന ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിങ്, നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന പ്രക്രിയ, ഏറ്റവും ഒടുവിലായിട്ട് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമല്ലാത്ത കർഷകർക്ക് ഈ പ്രാവശ്യം മുതൽ തുക മുടങ്ങും. അതൊരു പ്രധാന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വേണ്ടി നിരവധി തവണ നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം, എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അത് തിരുത്തണമെന്നൊക്കെ നിരവധി തവണ നമ്മൾ ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഇതിനുള്ള സമയമെല്ലാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെ ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ച കർഷകർക്ക് ഈ 2000 രൂപയുടെ സഹായവും എത്തിച്ചേരും. കിസാൻ സമ്മാൻ നിധിയുടെ 16 ഗഡുക്കളിലൂടെ 32,000 രൂപ നാളിതുവരെ വിതരണം ചെയ്തു. ഇതുകൂടി ലഭിക്കുമ്പോഴേക്കും ആകെ ലഭിക്കുന്ന തുക 34,000 രൂപയായിട്ട് മാറുകയും ചെയ്യും. ഇത് നമ്മൾക്ക് വാങ്ങുന്ന തുകയൊന്നും തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ലാത്തതാണ്. ഇതൊരു സമ്മാനമായിട്ടൊരു സഹായമായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. ഈ പദ്ധതി വഴി ഇനി ഈ പദ്ധതിയുടെ വിപുലീകരിച്ച പതിപ്പുകൾ, അതായത് കർഷകർക്ക് വായ്പ, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ 4% പലിശയിൽ ലഭിക്കുന്ന സ്കീമുകൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ തുക വർധനമുണ്ടാകുമോ, മറ്റ് പ്രധാന കാര്യങ്ങളെല്ലാം ഈ വരുന്ന ദിവസം, അതായത് ജൂൺ മാസം 18-ാം തീയതി കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ വേളയിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ സാധിക്കും. ആ നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാതോർക്കാം. ഇപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. PM Kisan Samman നിധിയുടെ അപേക്ഷ വിളിച്ച സമയം മുതലുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഇതിൻ്റെ വിവിധ പ്രവർത്തന ഘട്ടങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അപേക്ഷയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് നാളിതുവരെ നമ്മൾ എത്തിച്ചു.
അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷനുകൾക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.